ഇപ്പോൾ സമയം ഒരു 5 o'clock ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുട്ടികളൊക്കെ ഇങ്ങനെയാണ് രാവിലെ എഴുന്നേൽക്കും. അപ്പോൾ അതാ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇനി കിച്ചണിലേക്ക് നേരെ പോകുന്നുണ്ട്. പോയിട്ട് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൈക്കിൾ ഓട്ടാൻ വേണ്ടി ഇറങ്ങാറുണ്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ സൈക്കിൾ ഓട്ടാൻ പോകാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ആർക്കും അറിയില്ല. കാരണം ഞാൻ വന്നിട്ട് കുറച്ച് സമയം കിടന്നിട്ട് എഴുന്നേൽക്കുന്നതുകൊണ്ട് എല്ലാവരും വിചാരിക്കുന്നത് ഞാനൊരു 8 മണി 9 മണിക്കാണ് എഴുന്നേൽക്കുന്നതെന്നാണ്. കാരണം എനിക്ക് കാലിൽ കുറച്ചു വെയിൻസിന് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ നന്നായിട്ട് എക്സസൈസ് ചെയ്യാറുണ്ട്. പിന്നെ പോയ വഴിക്ക് എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ചെറിയൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സംഭവം എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് നല്ല റെഡ് കളറായിട്ട് കഴിക്കാൻ. പിന്നെ അവിടെ നിന്ന് വന്നിട്ടൊന്ന് ഫ്രഷായി നേരെ നമ്മൾ ഷോപ്പിൻ്റെ ഫ്ലവറിലേക്കാണ് കേട്ടോ പോയത്. കരുനാഗപ്പള്ളിലാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ മാത്രമല്ല, നമുക്ക് കുറേ ഷോപ്പിൽ നിന്ന് കയറണം. അവിടുന്ന് നമ്മൾ കുറേ ജിപ്സം വാങ്ങിച്ചു. കാരണം നമുക്കിന്ന് എൻ്റെ ഒരു കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ പുള്ളിക്ക് ബ്രൈഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹാമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പർച്ചേസിൻ്റെ ഭാഗമായാണിത്. അപ്പോൾ എനിക്ക് കുറച്ച് നെറ്റ് വേണമായിരുന്നു. അതിന് ഞാൻ കരുനാഗപ്പള്ളി ഒരു ഷോപ്പിൽ വന്നിട്ട് കുറച്ച് വൈറ്റ് നെറ്റ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലേക്കാണ് അടുത്തത് പോകേണ്ടത്. ക്രാഫ്റ്റ് മാത്രമല്ല, നമുക്ക് ഇന്ന് നേരത്തെ വന്ന് കിടന്ന് കുറച്ചധികം കേക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ ഷോപ്പിലും കയറണം. അപ്പം ഫുള്ള് പർച്ചേസായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൂടുതലും ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പർച്ചേസും കേക്ക് ഡെലിവറിയൊക്കെ. കാരണം അനുവിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറി വരാൻ കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് അനുവിനെ കൂടെ കൂട്ടാൻ പറ്റുകയില്ല. അപ്പോൾ നല്ല റിസ്ക്കാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ കൂടെ ഏതെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അനുവിനെ ഒഴിവാക്കും. പിന്നെ ഇതാണ് നമ്മളുടെ ബ്രൈഡിനുള്ള ഐറ്റംസ്. ബ്രൈഡിനുള്ള ഐറ്റംസൊക്കെ നമ്മളിതാ ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു ഒരു ഹബിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പെട്ടെന്ന് വന്ന ഓർഡറുകളായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയായിരുന്നു. പക്ഷെ അതിനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ കിട്ടിയ സമയം കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തു കൊടുത്തു. ആക്ച്വലി ഈ വീഡിയോസൊക്കെ നമ്മൾ കേക്കിൻ്റെ ഷോപ്പിൽ വെച്ചാണ് കേട്ടോ എടുക്കുന്നത്. കാരണം കസ്റ്റമർ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം സെറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര പാടുപെട്ടു. അപ്പോൾ പിന്നെ നമ്മൾ അവരെ നിർത്തി ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ സെറ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ അതാ ഈ ഒരു ആളിപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും ഇതുമായിട്ട് മെരുങ്ങില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷേ എന്തായാലും എൻ്റെ കൈക്കുള്ളിൽ ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയായാലും എനിക്ക് പ്രശ്നമില്ല. കുറച്ച് ഡെലിവറിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഫുൾ ഇതിനകത്തിൽ ബേക്കിങ്ങിൻ്റെ ഐറ്റങ്ങൾ മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് കുറേ ഡെലിവറി ഉണ്ടായിരുന്നു. ഇതാണ് ഹബിക്കുള്ള സർപ്രൈസ് കേക്ക്. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള ഒരു കേക്ക് ഉണ്ടായിരുന്നു, എൻ്റെ കസിനുള്ള ഒരു കേക്ക് ഉണ്ടായിരുന്നു, നമുക്കറിയാത്തൊരു കസ്റ്റമറിൻ്റെ കേക്ക് ഉണ്ടായിരുന്നു, ഒരു ബ്രൈഡിൻ്റെ ബ്രൈഡ് ടു ബി കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.